നമസ്കാരം. മധ്യ തിരുവിതാംകൂറിൽ ഒരു ചൊല്ലുണ്ട്, പല വല പൊട്ടിച്ച വരാൽ ഒരു നാൾ കുടുങ്ങും. നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ അവസ്ഥ കാണുമ്പോൾ വലയിൽ കുടുങ്ങിക്കിടക്കുന്ന വരാൽ മീനിന്റെ ചിത്രമാണ് തെളിഞ്ഞു വരുന്നത്. ആ വല വിരിച്ചിരിക്കുന്നത് ഒരു പാവം ഷോൺ ജോർജും, ഒരു ചെറിയ പാർട്ടിയുടെ സാധാരണ പ്രവർത്തകൻ. കഴിഞ്ഞ ഏതാനും വർഷം കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേടിയെടുത്ത ഒരു അപ്രതിരോധ്യതയുണ്ട്. താൻ സർവശക്തനാണെന്നുള്ള പ്രതിച്ഛായ. ഒരു വശത്ത് തനിക്കും തൻ്റെ കുടുംബത്തിനും നേരെ വന്ന എല്ലാവിധ അഴിമതി ആരോപണങ്ങളെയും പ്രതിരോധിക്കാൻ കഴിഞ്ഞു. മറുവശത്ത് പാർശ്വവർത്തികൾക്കെതിരെ ഉയർന്നു വന്ന അഴിമതി ആരോപണങ്ങളെ മാത്രമല്ല, പീഡന ആരോപണങ്ങളെയും തരണം ചെയ്യാൻ അയാൾക്ക് സാധിച്ചു. അവരെ ഭരണസിരാ കേന്ദ്രത്തിൽ കുടിയിരുത്തി ഭരണയന്ത്രം തിരിക്കുന്ന ചുമതല തന്നെ അവരെ ഏൽപ്പിച്ചു. ഇതെല്ലാം ചെയ്യാൻ മുഖ്യമന്ത്രിയെ പ്രാപ്തനാക്കിയത് കേന്ദ്രത്തിലെ പിടിയാണോ അതോ പ്രതിപക്ഷത്തെ ഷണ്ഠത്വമാണോ? ഇത് കാലം തെളിയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഷോൺ ജോർജ് പ്രതിപക്ഷത്തിന്റെ ഈ ഷണ്ഠത്വം തുറന്നു കാണിച്ചു. ഷോൺ ജോർജിനെ പോലെ ഒരു സാധാരണ രാഷ്ട്രീയ പ്രവർത്തകന് ഇത്രയും കാര്യങ്ങൾ സാധിക്കുമായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ പ്രതിപക്ഷ നേതാക്കൾക്കും, ഇതിൽ ഷോൺ ജോർജിന്റെ പാർട്ടിയും പെടും, ഈ പ്രതിപക്ഷ നേതാക്കൾക്കും അജണ്ടകൾ നിശ്ചയിക്കുന്ന മാധ്യമ പ്രവർത്തകർക്കും പിണറായി വിജയൻ പടുത്തുയർത്തിയെന്ന് പറയുന്ന അഴിമതി സാമ്രാജ്യത്തിന്റെ ഒരു മൂലയിൽ പോലും തൊടാൻ സാധിച്ചില്ല? കേരളത്തിലെ പ്രതിപക്ഷത്തിന് കടിക്കാനുള്ള എല്ലിൻ കഷണങ്ങൾ ധാരാളം എറിഞ്ഞുകൊടുത്തു. വെറ്ററിനറി സർവകലാശാലയിൽ നടന്ന അരുംകൊലയുടെ ഡെമോൺസ്ട്രേഷനും അനന്തമായി നീളുന്ന സഹകരണ ബാങ്ക് കൊള്ളകളും ബോംബ് സ്ഫോടനങ്ങളും നിരവധിയായ ഗുണ്ടാവിളയാട്ടങ്ങളും പ്രതിപക്ഷത്തിന് പത്രസമ്മേളനങ്ങൾ നടത്താനുള്ള ആയുധങ്ങൾ മാത്രമായിരുന്നു. ഇന്ന് ജില്ലാ പോലീസ് മേധാവിക്ക് ഗുണ്ടകൾ നടത്തുന്ന സൽക്കാരത്തിൽ പങ്കെടുക്കാമെങ്കിൽ നാളെ DGPക്കും ആഭ്യന്തരമന്ത്രിക്കും വരെ ഇത്തരം സൽക്കാരങ്ങളിൽ പങ്കെടുക്കാം. മറ്റുള്ളവർ പരാജയപ്പെട്ടിടത്ത് എങ്ങനെയാണ് ഷോൺ ജോർജ് വിജയിച്ചത്? ഷോണിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് പരിമിതിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു പരിധിവരെ ഷോണിനെ വിശ്വസിച്ച ആരെങ്കിലുമൊക്കെ ഉണ്ടാകും. കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കുന്ന ചില വസ്തുതകളായിരുന്നു ഷോണിൻ്റെ നീക്കങ്ങളുടെ അടിത്തറ. ഈ വിഷയത്തിലുള്ള മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിൻ്റെയും മൗനം ഷോണിൻ്റെ ആരോപണങ്ങളുടെ വിശ്വസനീയത വർദ്ധിപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് ബംഗളൂരുവിൽ exalogic എന്നൊരു കമ്പനി ഉണ്ടായിരുന്നു എന്ന വസ്തുത AK ബാലനോ MV ഗോവിന്ദനോ പോലും നിഷേധിക്കാൻ കഴിയില്ല. ആ കമ്പനിയുടെ പ്രവർത്തനം കുറേ നാൾ മുമ്പ് അവസാനിപ്പിച്ചു എന്നതും അതെന്തുകൊണ്ടാണ് എന്നുള്ളതും നമുക്കറിയാവുന്നതുമാണ്. UAE ഉൾപ്പെടെയുള്ള ഗൾഫ് നാടുകളിൽ വീണയ്ക്കോ എക്സാലോജിക്കിനോ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന സ്ഥാപനങ്ങളുണ്ടോ? ആരൊക്കെയായിരുന്നു ആ കമ്പനിയുടെ ഇടപാടുകൾ നടത്താൻ ചുമതലപ്പെട്ടവർ? ഈ കഥയിൽ മറ്റൊരു നായകൻ കൂടിയുണ്ടോ? ആരാണീ സുനീഷ്? അതൊരു ബിനാമി പേരാണോ? അതോ അങ്ങനെ ഒരാളുണ്ടോ? ഷോൺ ആരോപിക്കുന്നത് പോലെ വീണയുടെ ആദ്യ ഭർത്താവ് തന്നെയാണ് ഈ സുനീഷ്. യഥാർത്ഥത്തിൽ സുനീഷാണോ റിയാസാണോ? ആരാണ് എക്സാലോജിക്കിന്റെ ബിസിനസ് പങ്കാളി? വീണയുമായുള്ള വിവാഹമോചനം നടന്നില്ലായിരുന്നുവെങ്കിൽ പൊതുമരാമത്ത് മന്ത്രിയായി എത്രയോ കുഴികൾ കുഴിക്കുമായിരുന്നു സുനീഷ്. ഷോൺ വെളിപ്പെടുത്തിയ ഈ വിവരങ്ങൾ സത്യമാണെങ്കിൽ പിണറായി വിജയ, നിങ്ങൾ കെട്ടിപ്പൊക്കിയ ഈ സ്വപ്ന സൗധം ഒരു അരക്കില്ലമായി മാറാൻ ഒരുപാട് സമയമൊന്നും വേണ്ടിവരില്ല. എത്രമാത്രം പുഴുത്തുനാറിയ ന്യായീകരണങ്ങൾ പാർട്ടി സെക്രട്ടറി ഗോവിന്ദനും അന്തിച്ചർച്ചയിലെ കോമാളി കമ്മികളും വിവരവും വെള്ളിയാഴ്ചയുമില്ലാത്ത സൈബർ സഖാക്കളും വരെ നിങ്ങൾക്ക് വേണ്ടി നാട്ടുകാരോട് പറഞ്ഞു. ഇന്ന് നിങ്ങൾ ഗോലിയാത്തെന്ന് സ്വയം വിശ്വസിക്കുന്നുണ്ടാവും. പക്ഷേ പ്രവാചകൻ ഒരു തെറ്റാലിയുമായി ദാവീദിനെ അയക്കാനുള്ള സമയം അടുത്തിരിക്കുന്നുവെന്ന് നിങ്ങൾ മനസ്സിലാക്കണം.